ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
കതിരൂരിൽ നിർധന കുടുംബത്തിനായി നിർമ്മിക്കുന്ന സ്നേഹ വീടിന് കൈത്താങ്ങായി ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന മഹിജ കൺസ്ട്രക്ഷൻ ഉടമ പി.വി. പ്രകാശൻ പൊന്ന്യം കുണ്ടുചിറയിലെ 6 സെന്റ് സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തുകയും അതിൽ നിന്നും ലഭിക്കുന്ന തുക പൂർണ്ണമായും ഭവന നിർമ്മാണത്തിന് വേണ്ടി വിനിയോഗിക്കുകയുമാണ്.
കതിരൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ മൂന്നാം മൈലിൽ താമസിക്കുന്ന ശ്രീയയ്ക്കും കുടുംബത്തിനും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് കൈത്താങ്ങായി ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന മഹിജ കൺസ്ട്രക്ഷൻ ഉടമ പി.വി. പ്രകാശൻ പൊന്ന്യം കുണ്ടുചിറയിലെ 6 സെന്റ് സ്ഥലത്ത് ഓണവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലി കൃഷി നടത്തിയെങ്കിലും ഓണത്തിന് വിളവെടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പൂജയ്ക്കും മറ്റുമായി ക്ഷേത്രങ്ങളെയും മറ്റും സമീപിച്ചു. ഏവരും പ്രകാശിന്റെ ആഗ്രഹത്തിന് പിന്തുണ നൽകി.
കതിരൂർ പഞ്ചായത്തിലെ രണ്ട് വിഒമാരും 11-ാം വാർഡിലെ മെമ്പർ ടി.കെ. ഷാജിയുമാണ് എന്നോട് ഈ കുട്ടിക്കൊരു വീട് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ പണിക്കാരനാണ്. പിന്നെ പഞ്ചായത്തിലുള്ള ലൈഫിന്റെ വീടും എന്നോടാ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. 17-ാമത്തെ വീടാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ ആ വെളിച്ചത്തിൽ ഇത് പറഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് ഫണ്ടൊന്നും കിട്ടാത്തൊരു കാര്യമാണ്. അപ്പോൾ സുമനസ്സുകളുടെ സഹായത്തിലൂടെയാണ് ഈ വീടിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൺഷെയ്ഡ് വാർത്ത് ഡിണ്ടിന്റെ മേലെ കല്ല് വെച്ചിട്ടുള്ള ഒരവസ്ഥയിലാണ് ആ വീടുള്ളത്. ഇനിയും ഒരുപാട് ഫണ്ട് വേണം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ എന്റെ സ്ഥലത്ത് ഈ ചെണ്ടമല്ലി കൃഷി ചെയ്തത്. ഓണത്തിന് വിളവെടുത്ത് ഒരു ഫ്ലവർ ചാലഞ്ചിലൂടെ ഈ കുട്ടിക്ക് നല്ലൊരു പൈസ കിട്ടും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ പ്രകൃതി ചതിച്ച് തോരാ മഴയായി. സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ ഈ ചെടി ഫ്ലവർ ചെയ്യുള്ളൂ. ആ ഒരു പോരായ്മയുണ്ട്. ഇനി അങ്ങോട്ട് നവമി പൂജക്കുള്ള ഒരുപാട് പൂക്കൾ വേണം. അത് പലരോടും ക്ഷേത്രങ്ങളിലും എല്ലാം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരൊക്കെ വാങ്ങാൻ തുറന്ന മനസ്സോടുകൂടി അവർ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പുഷ്പം നവമി പൂജയോടനുബന്ധിച്ചിട്ട് കൊടുക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന എത്ര ചെറിയ പൈസയായാലും എത്ര വലിയ പൈസയായാലും ഈ കുട്ടീന്റെ വീടിന് വേണ്ടി, വീടെടുക്കാൻ വേണ്ടി ഉപകരിക്കാൻ വേണ്ടി.
റേഷൻ കാർഡ് പോലും ഇല്ലാത്തതിനാൽ ശ്രീയയുടെ കുടുംബത്തിന് ഭവന പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ സാധിച്ചിരുന്നില്ല. കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയാണ് ഇവരുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കതിരൂർ ഗ്രാമപഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയത്.
കതിരൂർ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരിയും അതുപോലെ ചിറക്കര സ്കൂൾ വിദ്യാർത്ഥിനിയുമായ ശ്രീയയുടെ ഒരു ഭവന നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചതാണ് ഇവിടെ. അപ്പോൾ അതിനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് മാർഗങ്ങൾ സ്വീകരിച്ചു. നമ്മൾ പല പല ക്ലബ്ബുകളെ സമീപിച്ചു. ഓരോരുത്തർക്കും നമ്മൾ അവരുടേതായ രീതിയിലുള്ള ഒരു സംഭാവനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടുകാരുടെയും ഈ പ്രദേശവാസികളുടെ ഒക്കെ നല്ല നല്ല സഹകരണം കിട്ടുന്നുണ്ട്.
നമുക്ക് ഈ പ്രവർത്തനത്തിനൊരു ഊർജം നൽകിയത് നമ്മളെ ബ്രണ്ണൻ സ്കൂളിൻ്റെ NSS ടീമാണ്. അവരുടെ ഒരു സ്നേഹഭവനം എന്നുള്ള ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ അവർ വളരെ താല്പര്യത്തോടു കൂടി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കുട്ടികളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് അവരിതിന് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം നമ്മൾ നാട്ടിൽ നിന്ന് പല വ്യക്തികളിൽ നിന്നും ഓരോരുത്തരുടെ ഫണ്ട് സ്വരൂപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനൊക്കെ പുറമെ നമ്മുടെ പണി ചെയ്യുന്ന പ്രകാശേട്ടൻ്റെ ഒരു മനസ്സ് നമുക്ക് ഒരിക്കലും കാണാതെ പോകാൻ പറ്റില്ല. അദ്ദേഹം യാതൊരു ലാഭേച്ഛയും കൂടാതെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുക്കുക. അതോടൊപ്പം അദ്ദേഹം സ്വയം ചെയ്ത് തയ്യാറാക്കിയ പൂക്കൃഷി, ഓണത്തിന് നമ്മളൊരു പൂക്കൃഷി നടത്തി, ഓണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പൂക്കൃഷി തയ്യാറാക്കിയത്. എങ്കിലും നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം ആ സമയത്ത് നമുക്കിത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല.
പഞ്ചായത്ത് അംഗം ടി.കെ. ഷാജി ചെയർമാനായി ശ്രീയ ഭവന നിർമ്മാണം കമ്മിറ്റി രൂപീകരിച്ചു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 3 സെന്റ് സ്ഥലം സൗജന്യമായി അനുവദിച്ച് നൽകി പ്രവൃത്തി ആരംഭിച്ചു. Brennen higher secondary school NSS ടീമിന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മുന്നോട്ട് വന്നു. എങ്കിലും NSSന്റെ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ തുകയും കണ്ടെത്താൻ സാധ്യമായില്ല. പ്രവൃത്തി തുടങ്ങുവാനുള്ള തുക കുട്ടികൾ ഡിഷ് വാഷ് ഉണ്ടാക്കി വിൽപ്പന നടത്തിക്കൊണ്ട് ശ്രീയുടെ കുടുംബത്തിന് കൈമാറിയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കുടുംബത്തിന് കൈമാറാനുള്ള ഒരുക്കത്തിലാണ് ഏവരും.
ചിറക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയും നമ്മൾ കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിച്ചു വരുന്നതായിട്ട് ശ്രീയ, അമ്മയുടെ പേര് ദീപ എന്നാണ്. വളരെ നിരാലംബരായിട്ടുള്ള കുടുംബമാണ്. അവർക്ക് വീടില്ല എന്നുള്ള ഒരു പ്രശ്നം നമ്മുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു സംരംഭത്തിന് വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് അവർക്ക് സ്ഥലവുമില്ല വീടുമില്ല എന്നുള്ള നിലയിൽ കണ്ടെത്തിയത്. അവർ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഇടപെട്ട് ജില്ലാ കലക്ടറുടെ മുൻകൈയിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥലത്ത് അവർക്ക് 3 സെൻറ്റ് സ്ഥലം അനുവദിച്ചു. വീട് നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കമ്മിറ്റിയൊക്കെ ഫോം ചെയ്തിട്ടാണ് അത് നടന്നു വരുന്നത്. അപ്പോൾ ഇതുവരെയായിട്ട് സുമനസ്സുകളായിട്ടുള്ള ആളുകളെല്ലാം കുറേയേറെ സഹായങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികളുടെ ഒരു മുൻകൈ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവർ ഡിഷ് വാഷൊക്കെ വിറ്റ് കിട്ടിയിട്ടുള്ള കാശ് നമുക്ക് ആദ്യഘട്ടത്തിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട് നിർമ്മാണത്തിന് വേണ്ടി ചുരുങ്ങിയതൊരു 9 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും എന്നുള്ളതാണ് ഒരു എസ്റ്റിമേറ്റ്. അപ്പോൾ ലിൻഡിലിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഇതിൻ്റെ പണി എത്തിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കാശ് ഇതിനു വേണ്ടി ചിലവ് വരുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ബിൽഡിങ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള മഹിജ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പ്രകാശേട്ടൻ അവരുടെ സ്ഥലത്ത് ഒരു 6 സെൻറ്റ് സ്ഥലത്ത് പൂക്കൃഷി ആരംഭിക്കുകയും ആ പൂ വിറ്റ് കിട്ടുന്ന തുക കൂടി ഇതിനകത്തേക്ക് നമുക്ക് ഈ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ.